ജിന്റോ ബ്രോ, ഇപ്പം ഓരോരോ സന്തോഷങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പം ഇന്ത്യ എന്തിനാ സിനിമ, ഇപ്പം ഉദ്ഘാടനങ്ങൾ, ഇനിയും സ്പെഷ്യലായിട്ടുള്ളൊരു സന്തോഷം കൂടെ വരാനുണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉം. സ്പെഷ്യലായിട്ട് സന്തോഷം തന്നെ മാരേജാണ്. അതാണ് ഇപ്പോൾ മെയിനായിട്ട് നടക്കാൻ പോണത്. സെപ്റ്റംബറിൽ കല്യാണം ഉണ്ടാവും. അതാണ് മെയിൻ.
എന്നത്തേക്കാണ് കല്യാണം?
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. കാരണം നമുക്കിവിടെ അവൾ അവളുടെ അവൾ പോരുന്ന ഡേറ്റ് ഫിക്സ് ആയില്ല.
ആ,
എനിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അതൊന്ന് തീരണം. കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ മറ്റേ ഫിലിംസിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചാണ്.
പുള്ളിക്കാരിയൊക്കെ എന്ത്
പുള്ളിക്കാരത്തി വർക്ക് ചെയ്യണം നേഴ്സായിട്ട്,
നൈസാണ്. എവിടാ
യു എസിലാണ്.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം?
ഞങ്ങൾ മൂന്ന് വർഷമായി പരിചയമായിട്ട്. മാട്രിമോണിയിലാണ് ആദ്യം കാണുന്നത്. എന്നിട്ട് പിന്നെ പരിചയമായി, ഒരു വർഷത്തോളം സംസാരിച്ചു.
അന്ന് അ- അന്ന് ജിന്റോ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നോ?
ഓ തീർച്ചയായിട്ടും കല്യാണം ആലോചിക്കണ്ടായിരുന്നു.
അപ്പം ആ സമയത്ത് അങ്ങനെ കണ്ടുമുട്ടിയതാണ്.
കല്യാണം ആ കല്യാണം ആലോചിച്ച് ഞാൻ കുറേ ഒരു കുട്ടീനെ പെണ്ണ് കാണാൻ വരെ പോയിട്ടുണ്ട്, പോയായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് നമുക്ക് ഒരു വർഷത്തോളം നമ്മൾ ആളായിട്ട് സംസാരിച്ചു. അങ്ങനെ അങ്ങനെ നമ്മളൊരു ഇതിൽ ഡീലിലെത്തിയിട്ടാണ് നമ്മൾ കല്യാണം കഴിച്ചത്, കല്യാണത്തിന് മൂവ് ചെയ്തത്.
നിങ്ങളുടെ പ്രണയം എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്?
പ്രണയം സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ രണ്ടാളുടെയും വൈബ് ഒരുപോലെയാണ്. എന്താ കാരണം വെച്ചാൽ, ഇപ്പം ഞാൻ ഒന്ന് ചൂടാവുകയാണെങ്കിലും അവൾ തിരിച്ച് ചൂടാവില്ല, തണുക്കും. തിരിച്ച് അവൾ ചൂടാവുകയാണെങ്കിലും ഞാൻ സൈലൻ്റാണ്. ആ അങ്ങനെയാണ് കൂടുതലും മനുഷ്യർ സക്സസ് ആവുക. രണ്ടാളും ഒരേ വൈബിൽ നിൽക്കുമ്പോൾ എപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കാരണം പിന്നീട് നമുക്കിപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡ് മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിനി വീണ്ടും ഒരു ഡൈവോഴ്സ് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. കാരണം മാക്സിമം ബെറ്ററായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ആൾ യു എസ് അമേരിക്കയിൽ പോലും നമുക്ക് ഇത്രയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുള്ളൂ. അങ്ങനത്തെ ആളാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോണ ആളാണ്. അപ്പോൾ അതൊക്കെ ഒരു ദൈവഭക്തിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
പുള്ളിക്കാരിയുടെ ഫസ്റ്റ് മാരേജ് ആണ്?
ഏഹ് പുള്ളിക്കാരൻ സെക്കൻഡ് മാരേജാണ്.
പുള്ളിക്കാരിയുടെ ഫസ്റ്റ് സെക്കൻഡ് മാരേജ് ആണ്.
ആ ഒരു മോളുണ്ട്, ആ നക്ഷത്ര.
ആ, മോളുടെ പേരെന്തുവാ? നക്ഷത്ര. എത്രയിലാ പഠി?
ആളിപ്പോൾ ഫിഫ്ത്തിൽ.
ഫിഫ്ത്തിലല്ലേ? അപ്പൊ നിങ്ങളാണെങ്കിൽ ഈ ഒരു ബന്ധം, ജിന്റോ ആണെങ്കിൽ ഇപ്പോഴല്ലേ ഒരു ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നത്. അപ്പൊ ഇതിനു മുമ്പാണെങ്കിൽ ജിന്റോയെ കുറിച്ച് ജിന്റോ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല, ഇത്ര ഫെയിം അല്ല. അപ്പം തന്നെ അവരുടെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇത്?
അവർ വീട്ടുകാർക്ക് ആദ്യമേ ഇപ്പോഴായാലും വലിയ താല്പര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവിടെയുള്ള ആൾക്കാരെ കെട്ടിക്കണമെന്നാണ് അവർക്ക് കൂടുതൽ ആഗ്രഹം.
യു എസിൽ തന്നെയുള്ള ആരെങ്കിലും
ആ ആളെ കെട്ടിക്കണമെന്ന് ആഗ്രഹം. പക്ഷേ അവൾക്ക് ഞാൻ മതി എന്നുള്ള പിടിപാടിൽ എത്ര മാരേജ് വന്നാലും ആൾ ഇങ്ങനെ മാറ്റി മാറ്റി വിടും. ഞാനും അങ്ങനെയായിരുന്നു, വേറെ കല്യാണം വന്നാലും മാറ്റി മാറ്റി വിടാറുണ്ട്.
വീ- വീട്ടുകാർക്ക് ഇപ്പോഴും എതിർപ്പുണ്ടോ?
ചിലർക്കൊക്കെ ഉണ്ട്. പക്ഷേ അത് ആർക്കും എതിർപ്പുണ്ടായിട്ടും കാര്യമില്ല.
ആ, ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തത്?
അത് നമ്മളിപ്പോൾ ഒരു നമുക്ക് രണ്ടാൾക്കും പ്രായപൂർത്തിയായ ആൾക്കാരാണല്ലോ. നമുക്ക് എന്തായിരുന്നാലും ഒരു സ്വയം തീരുമാനം എടുക്കാനുള്ള ഇതുണ്ടല്ലോ. ആരും വേറൊരു മാരേജിന് തയ്യാറല്ല എന്ന് പറയുമ്പോൾ പിന്നെ അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാണ്.
പിന്നെ
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വിശേഷം എന്തൊക്കെയാ? നല്ലൊരു വിശേഷം എന്ന് പറയാൻ ക്യാഷ് പ്രൈസ് ഒക്കെ കിട്ടി കഴിഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം.
നല്ല വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് സന്തോഷമുണ്ട്, ഇല്ലാന്നല്ല. അത് അതിലും കൂടുതൽ ഉപരി എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ഫിലിം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ then after marriage നമ്മൾ ഫിലിം ചെയ്യുന്നുള്ളൂ. കാരണം ആൾക്ക് വന്നാലൊരു രണ്ട് മൂന്നാഴ്ച ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫിലിം ഫിലിം സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. അതിനിടയ്ക്ക് അഭിനയമൊക്കെ ചെറുതായിട്ട് പോയി പഠിക്കുന്നുണ്ട്. അങ്ങനെ
ഇപ്പം അഭിനയ അഭിനയിക്കാൻ ഏഹ്, അഭിനയം പഠിക്കുന്നുണ്ടോ ഇപ്പം?
ആ ചെറുതായിട്ടൊക്കെ അങ്ങനെ.
ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ, അതോ യു എസിലോട്ട് പോകാനാണോ?
ഇല്ല, ഞാൻ എന്തായാലും യു എസിലോട്ട് ഇപ്പോൾ പോവില്ല. അപ്പോൾ അവിടുത്തെ പേപ്പർ വർക്ക് തന്നെ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നര വർഷം വേണം. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ യു എസ് തന്നെ യു എസ്
അല്ല, ഫ്യൂച്ചർ ഫ്യൂച്ചർ അവിടെ സെറ്റിൽ ചെയ്യാനുള്ള പ്ലാനാണോ?
അത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ പിന്നീടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കത് പ്രവചിക്കാൻ ഇപ്പം പറ്റാൻ പറ്റില്ല ചെറുതായിട്ടാണ്. കാരണം എനിക്കിവിടെ ഒരു ഒരുപാട് ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്, ഒരുപാട് കമ്മിറ്റ് ആയിരിക്കണ കുറേ പ്രൊജക്റ്റ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് ആളായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനൊക്കെ ഇതിനും തയ്യാറാണ്. ഒരു നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആളാണ്.
നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് ഈ കല്യാണത്തിന് ശേഷം?
കല്യാണത്തിന് ശേഷം ഫ്യൂച്ചർ പ്ലാൻസ് പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുക, നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതാണ് മെയിനായിട്ട് ചിന്തിക്കുന്നത്. കാരണം ഇനിയൊരു ഡൈവോഴ്സ് ചെയ്യാതിരിക്കാൻ നമ്മളെങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ്.
ആ- ആദ്യ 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 ജീവിതത്തിലാണെങ്കിൽ ഒരുപാട് പരാജയങ്ങൾ നേരി നേരിടേണ്ടി വന്നേ. അപ്പം അത് അതിനെക്കുറിച്ചൊക്കെ എന്താണ് ഇപ്പോൾ ഓർക്കുമ്പം തോന്നുന്നത്?
അത് ഞങ്ങൾ രണ്ടാളുടെ പേരിൽ തെറ്റുണ്ട്, ഒരാളുടെ പേരിൽ മാത്രമല്ല. ഒരു ഒരാൾ ഡൈവോഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ രണ്ടാളുടെ പേരിലും തെറ്റുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച്
ആ പുൾ- പുള്ളിക്കാരി പുള്ളിക്കാരി രണ്ടാമത് വിവാഹം കഴിച്ചായിരുന്നു?
ഇല്ല, ആൾ കഴിച്ചില്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചായിരുന്നു? കഴിച്ചിട്ടില്ല. പുള്ളിക്കാരി ഈ വിവാഹത്തിന് വിളിക്കുമോ, ക്ഷണിക്കുമോ?
പിന്നെ തീർച്ചയായിട്ടും ആൾ കുഴപ്പമില്ലാത്ത ആളാണ്, ഫുൾ മൈൻഡ് എപ്പോഴും. കാരണം നമ്മൾ സന്തോഷമുള്ള ആളാണ്. മീൻസ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങൾ മ്യൂച്വൽ ഡൈ ഡൈവോഴ്സാണ്, അല്ലാതെ അടിയുണ്ടാക്കി ഡൈവോഴ്സ് ചെയ്ത ആളാണ്. ആരും മ്യൂച്വൽ ഡൈവോഴ്സാണ്.
ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റുള്ളവരെ കല്യാണത്തിന് വിളിക്കാതെ ജാസ്മിൻ, ഗബ്രി അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടാവും.
പിന്നെ എന്താണ് അങ്ങനെ വായിക്കണേ? ആരെയും വിളിച്ചില്ല, അവരെ വിളിക്കാതിരിക്കില്ല. അവർ ഞങ്ങൾ നൂറ് ദിവസം ഒരുമിച്ച് താമസിച്ച ആൾക്കാരല്ലേ. അത് നമ്മുടെ എൻ്റെ അനിയനും അനിയത്തിമാരൊക്കെയാണ് അവർ.
ശരിക്കും.
ആ അവരെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കില്ല.
Okay, thank you.
Thank you.
ഒരു അംബാനി.